ജാതകം ഒരിക്കലും മാറ്റാൻ കഴിയില്ല. നമ്മുടെ വിധി നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. ജ്യോതിഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത് ഇതാണ്, അല്ലേ?
എന്നാൽ സത്യം പറയട്ടെ, ഇതാണ് ജ്യോതിഷത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. ജ്യോതിഷം യഥാർത്ഥത്തിൽ എന്താണെന്നും അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും അറിയണോ? എങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക.
ഒരു ജാതകം അന്തിമഫലമല്ല, അതൊരു പദ്ധതി മാത്രമാണ്. നിങ്ങളുടെ ചാർട്ട് കാണിക്കുന്നത് ബലങ്ങൾ അഥവാ ശക്തികൾ, ദൗർബല്യങ്ങൾ അഥവാ ദുർബലതകൾ, അവസരങ്ങൾ, വെല്ലുവിളികൾ. ഇതൊരു ഭൂപടമാണ്, നിങ്ങളുടെ അന്തിമ ലക്ഷ്യസ്ഥാനമല്ല. നിങ്ങളുടെ തീരുമാനങ്ങളും പ്രതികരണങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്.
നിങ്ങൾ ഊർജത്തെ മാറ്റുന്നതുകൊണ്ടാണ് പ്രതിവിധികൾ ഫലിക്കുന്നത്. ഉദാഹരണത്തിന്, ജപിക്കുന്നത് ശ്രദ്ധ മെച്ചപ്പെടുത്തുന്നു. വിളക്ക് കൊളുത്തുന്നത് മനസ്സിന് ഏകാഗ്രത നൽകുന്നു. ദാനധർമ്മം കർമ്മപരമായ ഭാരം ശുദ്ധീകരിക്കുന്നു. ആരാധന ഉപബോധ മനസ്സിനെ പുനഃക്രമീകരിക്കുന്നു. ഗ്രഹങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നില്ല. നിങ്ങളുടെ ഉത്തമമായ വ്യക്തിത്വവുമായി നിങ്ങളെ പൊരുത്തപ്പെടുത്താൻ അഥവാ അലൈൻ ചെയ്യാൻ അവ സഹായിക്കുന്നു.
ഗ്രഹങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുന്നില്ല, അവ സ്വാധീനിക്കുക മാത്രം ചെയ്യുന്നു. ചന്ദ്രൻ മനസ്സിനെ സ്വാധീനിക്കുന്നു, ശനി അച്ചടക്കം പഠിപ്പിക്കുന്നു, രാഹു മിഥ്യാധാരണകൾ സൃഷ്ടിക്കുന്നു. എന്നാൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ജീവിതപാത തീരുമാനിക്കുന്നത്.
ചുരുക്കത്തിൽ, ജ്യോതിഷം നിങ്ങളെ ഭയപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതല്ല, അത് നിങ്ങളെ വഴികാട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിയായ സമയത്ത് മികച്ച തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്ന വിധം ഇത് നിങ്ങളുടെ പാതയും ശക്തിയും ദൗർബല്യങ്ങളും കാണിച്ചു തരുന്നു. ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്ത പലരും അതിനെ വിമർശിക്കുന്നത് അവർക്ക് ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണയുള്ളതുകൊണ്ടാണ്. ജ്യോതിഷം അന്ധമായ വിശ്വാസമോ നിശ്ചിതമായ വിധിയോ അല്ല. മനഃശാസ്ത്രം അല്ലെങ്കിൽ വ്യക്തിത്വ മാതൃകകൾ പോലെ ഇത് സ്വയം അവബോധത്തിനുള്ള ഒരു ഉപകരണമാണ്.
ഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നില്ല, അവ നിങ്ങളുടെ ഊർജത്തെ സ്വാധീനിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതേസമയം നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിനുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് നിങ്ങളാണ്. പ്രതിവിധികൾ ഫലിക്കുന്നത് അത്ഭുതങ്ങൾ കൊണ്ടല്ല, മറിച്ച് അവ നിങ്ങളുടെ മനസ്ഥിതിയിൽ മാറ്റം വരുത്തുന്നതുകൊണ്ടാണ്. ആളുകൾ എങ്ങനെയാണോ ശുഭാപ്തിവിശ്വാസമുള്ള വാക്കുകളിലും ധ്യാനത്തിലും കാലാവസ്ഥാ പ്രവചനങ്ങളിലും വിശ്വാസമർപ്പിക്കുന്നത്, അതുപോലെ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായകമാകുന്ന ഒരു മാർഗനിർദ്ദേശ സംവിധാനം മാത്രമാണ് ജ്യോതിഷവും. നിങ്ങളതിൽ വിശ്വസിക്കണമെന്നില്ല, എന്നാൽ ഇതിലൂടെ പ്രത്യാശയും വ്യക്തതയും ദിശാബോധവും കണ്ടെത്തുന്നവരെ അനാദരിക്കുന്നത് ശരിയല്ല. ഒരാളെ വളരാൻ സഹായിക്കുന്ന എന്തിനും ബഹുമാനം നൽകണം, അല്ലാതെ വിധി പറയുകയല്ല.